90% കേസുകളിലും എപ്പോഴും ഇറിറ്റേറ്റഡ് ആയിട്ടുള്ള ജീവിതമാണ്. നമ്മൾ വിചാരിക്കും സ്വർണവും പൈസയൊക്കെ കൊടുത്ത് നമ്മളുടെ കുട്ടികളെ അയച്ചു കഴിഞ്ഞാൽ അവർ വളരെ സമാധാനത്തോടെ അവർക്ക് നല്ല ജീവിതമായിരിക്കും എന്ന് കരുതും. ഇപ്പൊ കണ്ടില്ലേ, നമ്മൾ അന്നും ചർച്ച ചെയ്ത ഒരു വിഷയം ഇതാണ്. പെട്ടെന്നൊരു പെൺകുട്ടി ഇങ്ങനെ ഒരു ആത്മഹത്യ ചെയ്യണമെങ്കിൽ, അതായത് നമുക്ക് രണ്ട് കുട്ടികളുണ്ട്, അപ്പൊ അതിലേക്ക് രണ്ട് കുഞ്ഞുങ്ങളെ വിട്ടിട്ട് അവൾ ആത്മഹത്യ ചെയ്യണമെങ്കിൽ അത്രയും ടോർച്ചർ അവർ അനുഭവിച്ചിട്ടുണ്ടായിരിക്കണം എന്നുള്ളതാണ്. അല്ലാതെ ഒരു നിസ്സാര കാര്യത്തിന് ഒരു പെണ്ണും ആത്മഹത്യ ചെയ്യില്ല. കാരണം നമ്മുടെ എല്ലാം കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ ജീവിക്കുന്നത്. അമ്മ ഇല്ലാതായാൽ പിന്നീട് ആ കുഞ്ഞുങ്ങളുടെ ജീവിതം ഇരുട്ടിലാണ്. എത്ര വലിയ സമ്പത്തുണ്ടെങ്കിലും എത്ര എന്തെല്ലാം അവർക്ക് കഴിക്കാനും തിന്നാനും കുടിക്കാനും ഉണ്ടെങ്കിലും അവർക്ക് അമ്മമാരില്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെ ജീവിതം അങ്ങനെയാണ്. കാരണം ഞാൻ മാതാപിതാക്കൾ മരിച്ചു പോയ ഒരുപാട് കുഞ്ഞുങ്ങളെ നമ്മൾ കാണുന്നതാണ്. ഞങ്ങൾ കുറച്ച് കുട്ടികൾക്ക് ഞങ്ങൾ സംരക്ഷണം കൊടുക്കുന്നുണ്ട് അത്തരം കുഞ്ഞുങ്ങൾക്ക്. അപ്പം നമ്മൾ അവർക്കൊരു നല്ല വസ്ത്രം മേടിച്ചു കൊടുത്താൽ പോലും അവരുടെ മനസ്സിന്റെ അല്ലെങ്കിൽ കണ്ണിലെ ആ ഒരു ദുഃഖം എപ്പോഴും കാണാൻ സാധിക്കും. പൂർണ്ണമായിട്ട് അവർക്ക് ഒരിക്കലും സന്തോഷമായിട്ടിരിക്കാൻ പറ്റില്ല. അപ്പൊ athulya അത്രയും അനുഭവിച്ചത് കൊണ്ടാണ് ഈ കുഞ്ഞുങ്ങളെ വിട്ട് athulya ആത്മഹത്യ ചെയ്തെന്ന് ഞാൻ അന്നേ പറഞ്ഞിരുന്നു. ഇപ്പൊ കുറെ കൂടെ വീഡിയോസ് നമുക്ക് വരുന്നുണ്ട്, കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പൊ എത്രയും പെട്ടെന്ന് ഈ കേസിന്റെ അന്വേഷണം പൂർത്തിയാക്കാനാണ് പോലീസ് ശ്രമിക്കേണ്ടത്. ഇതിങ്ങനെ എനിക്ക് ഇത്തരം കേസുകളിൽ കുറച്ചും കൂടെ സ്പീഡാക്കി ഇട്ടഴപ്പിക്കാതെ കൂടുതൽ തെളിവുകൾ പെട്ടെന്ന് പെട്ടെന്ന് കൺസിഡർ ചെയ്ത് അന്വേഷണ സംഘത്തിലേക്ക് ആവശ്യത്തിന് ഉദ്യോഗസ്ഥരെയും സൈബർ വിങ്ങിനെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് പെട്ടെന്ന് കേസ് അന്വേഷിക്കുക എന്നുള്ളതാണ്. ഇത് നീണ്ടു നീണ്ടു പോകുന്തോറും ഈ പ്രതിക്ക് രക്ഷപ്പെടാനുള്ള ഓപ്ഷൻ സാധ്യതയും കൂടുതലാണ്. അപ്പൊ തെളിവ് നശിപ്പിക്കാനും അല്ലെങ്കിൽ ഒരുപാട് അങ്ങനത്തെ കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ സ്വാധീനിക്കാൻ സാധിക്കും. അപ്പോ പെട്ടെന്ന് അന്വേഷണം പൂർത്തിയാക്കുക എന്നുള്ളതാണ് ആ അതുല്യയ്ക്ക് വേണ്ടി പോലീസ് ചെയ്യേണ്ടത്. ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്ത കേസുകൾ അവർ കൃത്യമായി അന്വേഷിക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ ഇത്രയും സമയം ഒരുപാട് നീണ്ടു പോകുന്നതിലും ഒരു വിഷമം നമ്മ എല്ലാവർക്കും ഉണ്ട്. കാരണം ഇവനൊക്കെ ഇങ്ങനെ ദുബായിൽ നിന്ന് അയാള് പിന്നെ വീഡിയോ വിദേശത്തുനിന്ന് ഇവിടെ എയർപോർട്ടിൽ നിന്ന് അയാൾ ഇറങ്ങി വരുന്നൊരു വീഡിയോ നമ്മൾ കണ്ടതാണ്. എത്ര കൂളായിട്ടാണ് ആ മനുഷ്യൻ വരുന്നത്. ഒരു ഭാര്യയെ നഷ്ടപ്പെട്ട ദുഃഖമോ അല്ലെങ്കിൽ എന്റെ കുഞ്ഞുങ്ങൾക്ക് അമ്മയില്ലാതായതിന്റെ ദുഃഖമോ ഒന്നും അയാളെ അലട്ടുന്നില്ല. അപ്പൊ ഇത് ശുദ്ധ
തീർച്ചയായും അത് തന്നെയാണ് ഇപ്പോൾ ഈ മറ്റു കേസുകളൊക്കെ ഇതുപോലെ നമുക്കറിയാം, ഇതിപ്പോൾ എത്രത്തോളം ചർച്ചയായതുകൊണ്ടാണ് ഇന്നും ആളുകൾ ശ്രദ്ധിക്കുന്നത്. ഇത് പുറത്തു വരാത്ത കുറേയധികം കേസുകൾ ഇന്നും ആവർത്തിക്കപ്പെടുകയാണ് സംസ്ഥാനത്തുടനീളം. ഓരോ ജില്ലകളിലും അല്ലെങ്കിൽ ഓരോ പഞ്ചായത്തുകളിൽ പോലും നോക്കിയാൽ നമുക്ക് അത്രയധികം കേസുകളുടെ കണക്കുകൾ തന്നെയാണ്, ഞെട്ടിക്കുന്ന കണക്കുകളാണ് ഓരോ വർഷവും പുറത്തു വരുന്നത്. കാരണം ഈ ഒരു കേരള പോലീസ് പുറത്തുവിട്ട കണക്ക് പ്രകാരം നമുക്കത് കൗണ്ട് പോലും ചെയ്യാൻ പറ്റില്ല. അതിനൊക്കെ അർത്ഥം കേരളത്തിൽ ഗാർഹിക പീഡനം ഒരു പ്രധാന സാമൂഹിക പ്രശ്നമായി തുടരുന്നു എന്ന് തന്നെയല്ലേ കാണിക്കുന്നത്. ഇതിനൊക്കെ നിയമ സംവിധാനം അല്ലെങ്കിൽ കർശനമായ ഒരു നിയമനടപടി ഒരാൾക്കെതിരെയെങ്കിലും കൃത്യമായി എടുത്തിട്ടുണ്ടെങ്കിൽ ഇത് ആവർത്തിക്കാതിരിക്കാനുള്ള ഒരു മാർഗമായിട്ട് തോന്നില്ലേ? മാത്രമല്ല, ഒരാളെ താല്പര്യമില്ലെങ്കിൽ അയാളെ വിട്ടുകളയുക, അങ്ങനെ ഒരു ചിന്താഗതി പോലുമില്ല. പക്ഷെ പ്രതികാരം, ആ ഒരു നടപടിയിലേക്കല്ലേ കാര്യങ്ങൾ പോകുന്നത്.
അതാണ് ഈ ഭീഷണിയിലൂടെ നമുക്ക് സംഭവിക്കുക എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ athulya പേടിച്ചു പോയി കാണും. ഇയാൾ എന്നെ കൊല്ലും എന്ന് പറയുമ്പം ഇയാൾ ശരിക്കും ആക്ച്വലി എന്നെ കൊല്ലുന്ന അവൾ വിശ്വസിച്ചിട്ടുണ്ടായിരിക്കണം. സത്യത്തിൽ അങ്ങനെയല്ല. ഈ ഭീഷണിപ്പെടുത്തുന്നവരടുത്ത് എത്രയും പെട്ടെന്ന് നമ്മൾ രക്ഷപ്പെടാനാണ് നോക്കേണ്ടത്. നമുക്ക് ധാരാളം സർക്കാർ സംവിധാനങ്ങളുണ്ട്, അത് നമുക്ക് ഉപകാരത്തിൽ വരും. പക്ഷെ അത് ഉപയോഗിക്കേണ്ട രീതിയിൽ അത് ഉപയോഗിക്കണം എന്നുള്ളതാണ്. ഒരുപക്ഷെ ഇപ്പൊ നമുക്ക് പോലീസിലേക്ക് പോകുമ്പോൾ ജനപ്രതിനിധികളുടെ ഒരു പിന്തുണ നമുക്ക് ഉപയോഗിക്കാം. അപ്പൊ എനിക്ക് ഇത്രയും ടോർച്ചർ കിട്ടുന്നുണ്ടെന്നുള്ളത് നമുക്ക് സർക്കാരിന്റെ തന്നെ കൗൺസിലേഴ്സിനെ ബോധ്യപ്പെടുത്താം. അങ്ങനെ ഓപ്ഷൻസ് നമുക്കുണ്ട്. ഞാൻ അന്നും പറഞ്ഞിട്ടുള്ളതാണ്, ഈ പെട്ടെന്ന് athulya സംബന്ധിച്ച് തിരിച്ചു വന്ന അമ്മയുടെ അടുത്ത് താമസിച്ചാലും ഇയാൾ അവിടെ കയറി വരും എന്നുള്ളൊരു പേടിയായിരിക്കാം. സുരക്ഷിതമായിട്ട് മാറി നിൽക്കാനുള്ള ഒരു സ്പേസ് ആണ് പെൺകുട്ടികൾക്കില്ലാതെ പോകുന്നത്. ഈ ഒരു പീരീഡ് ഉണ്ട്, ആ ഇയാളെ വിട്ട് ആ പെൺകുട്ടി സർവൈവ് ചെയ്യുന്ന ഒരു പീരീഡ് ഉണ്ട്. അതെല്ലാവർക്കും വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ ഈ പറയുന്നത് പോലെയല്ല. ഇങ്ങനെ രക്ഷപ്പെട്ട് വരാൻ ഈ ഒരു സ്പേസ് ഇല്ലാത്തതുകൊണ്ടാണ് ഒരുപാട് പേരങ്ങ് ആത്മഹത്യയിലേക്ക് പോകുന്നത് തന്നെ. ഇപ്പൊ ഈ റീസെന്റ് ആയിട്ട് സംഭവിച്ചിട്ടുള്ള എല്ലാ കേസുകളിലും അങ്ങനെ. ലാസ്റ്റ് ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തത് ഗർഭിണിയായിട്ടാണ്. ആ ഉമ്മ, ഞാൻ 2 മാസം പ്രഗ്നന്റ് ആണ്, ഞാൻ ആത്മഹത്യ ചെയ്യുകയാണെന്നുള്ളൊരു മെസ്സേജ് അയച്ചിട്ട് ആ കുട്ടിയെ ആത്മഹത്യ ചെയ്യുകയാണ്.
അതെ.
അപ്പൊ തന്നോടൊപ്പം ഒരു ജീവനും കൂടെ കളയണമെങ്കിൽ അമ്മയും അമ്മായിയമ്മയും ഭർത്താവും കൂടി ചേർന്നാണ് ആ കുട്ടിയെ ടോർച്ചർ ചെയ്തത്. അപ്പൊ നമ്മൾ സുരക്ഷിതമായിട്ട് എവിടെ ഇരിക്കണം എന്ന് ആഗ്രഹിക്കുന്നു, അവിടെ നമ്മൾക്ക് സമാധാനം ഇല്ലെങ്കിൽ അവിടെ നിന്ന് വിട്ടു വരാനുള്ള ഒരു സംവിധാനം, ഇതൊക്കെ ഈ സിസ്റ്റം എന്നേ മാറ്റേണ്ട ഒരു സമയം കഴിഞ്ഞു. നമ്മൾ ഇവിടുന്ന് പോയി ഒരു ഭർത്താവിന്റെ വീട്ടിൽ പോയി താമസിക്കുന്നു, അവിടെ നമുക്ക് സമാധാനം ഇല്ലെങ്കിൽ തിരിച്ചു വരാനും നമുക്ക് എപ്പോഴും ഒരു അഡ്രസ്സ് പെർമനന്റ് ആയിട്ട് വേണം എന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ കല്യാണം കഴിച്ച് വേറൊരാളുടെ വീട്ടിൽ പോകുമ്പോഴത്തേക്കും അവിടുന്ന് ഡിവോഴ്സ് ചെയ്യേണ്ട സാഹചര്യം വരുന്ന ഒരുപാട് പെൺകുട്ടികൾക്ക് അഡ്രസ്സ് ഇല്ലാതാവുന്ന സിറ്റുവേഷൻ ഞാൻ കണ്ടിട്ടുണ്ട് ഇഷ്ടം പോലെ. അതായത് മാധ്യമ മേഖലയിലുള്ളവർക്കും അവർക്ക് പോലും സ്വന്തമായിട്ടൊരു അഡ്രസ്സ് ഉണ്ടാവാനായിട്ട് അവർ ദീർഘകാലം, നമ്മളൊരു വാടകയ്ക്ക് താമസിക്കുമ്പോൾ നമുക്ക് റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് കിട്ടില്ല, നമുക്കൊരു പുതിയ ആധാർ കാർഡ് എടുക്കാൻ ഒക്കില്ല. അപ്പൊ ഒരു പുതിയ ജീവിതത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇതെല്ലാം മനസ്സിലാക്കാനും ഇതിനകത്ത് ഒരു സിസ്റ്റം വരാനും ഇതിനൊക്കെ ഭയങ്കരമായിട്ട് കാലതാമസം എടുക്കുന്നുണ്ട്. പല പല ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഒരുമിച്ച് ചേരുമ്പോൾ ചിന്തിച്ചാൽ എങ്ങും ഒരു എത്തും പിടിയും കിട്ടാതെ വരും പെണ്ണുങ്ങളെ സംബന്ധിച്ച്. അങ്ങനെയാണ് ഇവര് ആത്മഹത്യയിലേക്ക് പോകുന്നത്.
പക്ഷേ ഒരു കാര്യം കൂടെ, ഈ ഒരു നിയമം ഇത്രത്തോളം കർശനമായിരിക്കുമ്പോഴും അല്ലെങ്കിൽ ഒരു ലിംഗസമത്വം നിലനിൽക്കുന്നതും സ്ത്രീകളുടെ സ്വാതന്ത്ര്യം നിഷേധിക്കുന്നതുമായിട്ടുള്ള സാമൂഹ്യ സാഹചര്യങ്ങൾ ഒരു ഗാർഹിക പീഡനങ്ങൾക്കുള്ള ഒരു കളമൊരുക്കുന്ന ഒരു വേദിയായി മാറുകയാണ്. പലപ്പോഴും ഇതൊന്നും ചിന്തിക്കാതെ ഒരു പ്രപ്പോസൽ വരുമ്പോൾ അങ്ങനെ മാരേജിലേക്ക് കടക്കുന്ന കുറേയധികം ആളുകളുണ്ട്. ചെറിയ പ്രായത്തിൽ വിവാഹം കഴിച്ചു പോകുന്ന ആളുകളുണ്ട്. അതിലൊക്കെ ഈ രണ്ട് കൂട്ടരും ഒരേപോലെ പ്രതിസ്ഥാനത്ത് വരേണ്ട ഒരു സാഹചര്യമില്ലേ? മാത്രമല്ല ഇത്തരത്തിലൊരു ഹെൽപ്പ് ലൈൻ അല്ലെങ്കിൽ അവർക്ക് എല്ലാം ഉപേക്ഷിച്ച് തിരികെ വരാൻ, അവരുടെ ജീവിതത്തിലേക്ക് തിരികെ മടങ്ങി അതേപോലെ തന്നെ തിരിച്ചെത്താം എന്നുള്ളൊരു ഉറപ്പ് അത് ആരുടെയും ഭാഗത്തുനിന്ന് കൃത്യമായി ലഭിക്കാത്തതും ഈ ഒരു പെൺകുട്ടികളുടെ ഇടയിലേക്ക് ജീവിതം അവരുടെ പ്രതിസന്ധിയിലാകുന്ന ഒരു കാര്യം തന്നെയല്ലേ?
അതാണ് നമ്മളിപ്പോ ഈ സമൂഹത്തിന്റെ സ്റ്റാറ്റസ് നോക്കിക്കൊണ്ടിരിക്കും. ഇപ്പൊ നമ്മൾ കൂടെ പഠിച്ചവര് ചില ആൾക്കാരെ നല്ല ജീവിതമായിരിക്കും. അപ്പൊ അവരുടെ അടുത്ത് ഞാനിത് തുറന്ന് പറഞ്ഞാൽ ഇത് എനിക്ക് ഒരു എന്റെ പേഴ്സണാലിറ്റിക്ക് അല്ലെങ്കിൽ എന്റെ എത്ര എൻ്റെ അഭിമാനം പോകും എന്നുള്ള ഒരു ചിന്താഗതി പല പെൺകുട്ടികൾക്കും ഞാൻ കണ്ടിട്ടുണ്ട്. അയൽവാസികൾ അറിഞ്ഞാല്, നാട്ടുകാരറിഞ്ഞാല്, കൂടെ പഠിക്കുന്നവരറിഞ്ഞാൽ ഇതിലൊന്നും ഒരു കാര്യമില്ല എന്നുള്ളത് പെൺകുട്ടികൾ ആദ്യം ബോധ്യപ്പെടണം. രണ്ടാമത്തത് നമ്മളെ വീട്ടുകാരാണ്. ഈ വീട്ടുകാർക്കൊരു ബോധം വേണം. ഞാൻ ഇവിടുന്ന് പറഞ്ഞു വിട്ട് തീരെഴുതി കൊടുത്തതല്ല എൻ്റെ കുഞ്ഞിന്റെ ജീവിതം. അവർക്ക് എന്തെങ്കിലും ഒരു പാളിച്ച പറ്റുകയാണെങ്കിൽ, അവിടെ വിഷമം വരികയാണെങ്കിൽ തിരിച്ചിങ്ങോട്ടേക്ക് അണയ്ക്കാൻ എൻ്റെ കൂടെ തന്നെ നിർത്താൻ നാട്ടുകാരല്ല വലുത്, എൻ്റെ കുഞ്ഞിന്റെ ജീവനാണെന്ന് ഓരോ അമ്മമാർക്കും ബോധ്യം വരണം. അങ്ങനെ അമ്മയോ അച്ഛനോ സഹോദരങ്ങളോ ആരെങ്കിലും ഒരാൾ ഒരു പെണ്ണിനെ പിന്തുണയ്ക്കാനുണ്ടായിരുന്നാൽ മതി, അവര് സുഖമായിട്ട് ജീവിതത്തിലേക്ക് തിരിച്ചു വരും. എത്ര വലിയ അവസ്ഥയെയും അവര് മറികടക്കാൻ അവർക്ക് സാധിക്കും.
പക്ഷേ ഇത് പുരുഷന്മാരെ മാത്രം,
ഈ കല്യാണം അല്ല ഏറ്റവും വലുത് എന്നുള്ളതല്ല, അഥവാ നമുക്കൊരു കുട്ടിയുണ്ടെങ്കിൽ നമുക്ക് അന്തസ്സായിട്ട് ജോലി ചെയ്ത് ജീവിക്കാനുള്ള സാഹചര്യം ഇന്നത്തെ കേരളത്തിലോ അല്ലെങ്കിൽ എവിടെ പോയാലും നമുക്ക് തൊഴിലുണ്ട്.
ധന്യ, ഒരു കാര്യം കൂടെ ഞാൻ അതിനകത്ത് ചോദിക്കുകയാണ്.
അപ്പൊ ഈ ഒരു ബോധമാണ് പെൺകുട്ടികൾക്ക് ആദ്യം വേണ്ടത്. നമ്മളെപ്പോഴും ഒരാള് ഇന്ന ആളെ നമ്മൾ അങ്ങ് ഉണ്ടായാലേ എനിക്ക് ജീവിക്കാൻ പറ്റുള്ളൂ.
ശ്രീമതി ധന്യ, ഒരു കാര്യം കൂടെ ഇടപെട്ട് ചോദിക്കുകയാണ്. കാരണം ഇത്രത്തോളം സ്ത്രീകളുടെ മാത്രം തെറ്റ് മാത്രമായിട്ട് വരുന്നുണ്ട്, ഈ പുരുഷന്മാരുടെ കാരണം ഈ ഒരു പുരുഷന്മാരെ മാത്രം ചോദ്യചിഹ്നം വരുന്നത് ആ ഒരു സാഹചര്യം പലപ്പോഴും അങ്ങനെയാകുന്നുണ്ട്. തുടക്കത്തിൽ ഇവർ കൊടുക്കുന്ന അമിത സ്വാതന്ത്ര്യം അല്ലെങ്കിൽ എല്ലാം ആ ഒരു എന്താ പറയുക, ആ ഒരു പോസിറ്റീവായിട്ട് മാത്രം കാര്യങ്ങൾ നോക്കിക്കാണുന്നവരല്ലല്ലോ സ്ത്രീകളിൽ പലരും. കാരണം ഒരു സ്ഥലത്ത് കാരണങ്ങൾ വിഷയങ്ങൾ ഉണ്ടാകുന്നത് പലതരത്തിലും വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വിവാഹം കഴിച്ചു വിടുന്ന കുട്ടികളിൽ പോലും ഒരു കൃത്യമായിട്ടുള്ള കൗൺസിലിംഗ് കാര്യങ്ങളൊക്കെ നിർബന്ധമാക്കുന്ന ഒരു സമ്പ്രദായം നമുക്ക് ആവശ്യമല്ലേ?
അതന്നെ, നിയമം എല്ലാ മനുഷ്യർക്കും ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്നത് അത്രയും സൗമ്യമായിരിക്കണം. നമുക്ക് ഇത്തരത്തിലുള്ള നിയമ സംവിധാനങ്ങൾ നമുക്കുണ്ടെന്നുള്ളത് നമുക്ക് ബോധ്യം വരണം. പിന്നെ പയ്യന്റെ വീട്ടുകാരാകുമ്പോ ഇവിടെ ഒരു സിസ്റ്റം നിലനിൽപ്പുണ്ട്, ഈ ആൺകോയ്മ എന്ന് പറഞ്ഞൊരു സിസ്റ്റം നിലനിൽപ്പുണ്ട്. അപ്പൊ ഒരു ആൺകുട്ടി ജനിച്ച് വളരുമ്പം തന്നെ ഞാൻ ഈ തിരുവനന്തപുരത്ത് വന്ന് സെറ്റിലായിട്ട് 18 വർഷമായി. ഞാനിവിടെ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളത് ആൺപിള്ളേരോട് നിങ്ങൾ എന്തോ വലിയ സംഭവമാണ്, നിങ്ങൾക്ക് ഇത്രയും വലിയ വാല്യൂ ഉണ്ട് എന്ന് അവരെ പഠിപ്പിക്കുന്ന ഒരുപാട് മനുഷ്യരെ ഞാൻ കണ്ടിട്ടുണ്ട്. വിദ്യാഭ്യാസം ഉള്ളവരെ പോലും ഞാൻ കണ്ടിട്ടുണ്ട്, ജോലിയുള്ളവരെ ഞാൻ കണ്ടിട്ടുണ്ട്, ഇപ്പോഴും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ ഇതല്ല ഈ സമത്വത്തെക്കുറിച്ചും അപ്പുറം ഇപ്പുറവും മുറിയുന്ന മനസ്സുകളാണുള്ളത്. പിന്നെ ഈ ഭർത്താവിന്റെ വീട്ടിൽ പോയി താമസിക്കുന്ന ഒരു സിസ്റ്റം തന്നെ ഇപ്പോഴും ഒരു നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. പോയി നമുക്ക് ആ വീട്ടിലും ഈ വീട്ടിലും നമുക്ക് ഇഷ്ടമുള്ളിടത്ത് ജീവിക്കാൻ സാധിക്കുന്ന രീതിയിലായിരിക്കണം ഒരു കല്യാണത്തിന്റെ സിസ്റ്റം എന്ന് പറയുന്നത്. ഇപ്പൊ ഒരിടത്ത് നമ്മൾ ആയിപ്പോയി അവിടുന്ന് ഒരിക്കലും തിരിച്ചു വരാൻ പറ്റാതെ പിന്നീട് ആ കുട്ടികൾ അങ്ങ് മരണത്തിലേക്ക് പോവുകയാണ്. അതിനാണ് നമ്മൾ ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം കണ്ടെത്തേണ്ടത്. ഇവിടെ നമ്മൾ കല്യാണത്തിന് മുമ്പേ തന്നെ ഈ കൗൺസിലിംഗ് പോലുള്ള കാര്യങ്ങൾ കൊടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഈ നമ്മുടെ പാർട്ട്ണർ ഇതിനെ എത്രമാത്രം അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടെന്ന്. ഈ ആണിനെയും പെണ്ണിനെയൊക്കെ ഒരുമിച്ചിരുത്തി കൗൺസിലിംഗ് ഒക്കെ കൊടുത്ത ശേഷം മാത്രമേ ഒരു കല്യാണം നടത്താവുള്ളൂ എന്നാണ്.
തീർച്ചയായും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.